കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കാസർഗോഡ് നിന്ന് പുറത്തു വരുന്നത് സാമ്പത്തിക തട്ടിപ്പിൻ്റെ വാർത്തകളാണ്. ഈ സാമ്പത്തിക തട്ടിപ്പിൻ്റെ വാർത്തകൾക്കൊരു പ്രത്യേകതയുണ്ട്. ഇരകളാകുന്ന എല്ലാവരും നല്ല വിദ്യാഭ്യാസമുള്ള ഉയർന്ന ജോലിയിലുള്ള ആളുകളാണ്. ഒരു വശത്ത് പഴയ നോട്ടുകളുടെ പേരിൽ ഭീമമായ തുക തട്ടിയെടുക്കുന്ന ഒരു സംഘം വിലസുന്നു. മറ്റൊരു വശത്ത് നിക്ഷേപങ്ങളുടെ പേരിൽ സാമ്പത്തിക തട്ടിപ്പ് നടക്കുന്നു. ഇതിൽ വളരെ കുറവ് സാധാരണക്കാർ മാത്രമേ പെട്ടിട്ടുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉന്നത വിദ്യാഭ്യാസമുള്ള ഉന്നത നിലവാരത്തിലുള്ള ജോലിയുള്ള ആളുകളാണ് ഇത്തരം കെണികളിലേക്ക് പോയി ചാടുന്നത്. ഏറ്റവും ഒടുവിൽ റിട്ടയറായ ഒരു ഉദ്യോഗസ്ഥനെ നിക്ഷേപത്തിന് ഉയർന്ന ലാഭം വാഗ്ദാനം നൽകി പതിനഞ്ച് ലക്ഷം രൂപയാണ് തട്ടിയെടുത്തിരിക്കുന്നത്. എന്താണ് സംഭവം സർ?
കഴിഞ്ഞ ഒന്നാം തീയതി ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി കഴിഞ്ഞാൽ അമിത ലാഭം കിട്ടുമെന്ന് പറഞ്ഞ് കാസർഗോഡുള്ള ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനെ വാട്സപ്പ് വഴി കോണ്ടാക്ട് ചെയ്യുകയും അതുവഴി അയാളെ പറഞ്ഞ് പറ്റിച്ച് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങുകയും അദ്ദേഹത്തെ ഒരു ഗ്രൂപ്പിൽ അംഗമാക്കുകയും ചെയ്തു. ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാക്കി. അതിനുശേഷം ആ അംഗ ആ ഗ്രൂപ്പിലുള്ള ബാക്കി ആൾക്കാർ ഈ ഈ ഫ്രോഡ് ചെയ്യുന്ന ആൾക്കാരുടെ ടീമായിരുന്നു. അപ്പോൾ അവർ എങ്ങനെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താം അങ്ങനെയുള്ള പല കാര്യങ്ങളും ഗ്രൂപ്പിൽ ഡിസ്കഷൻ ചെയ്യുന്ന സമയത്ത് അതിൽ ഇയാൾ വിശ്വസിക്കുകയും ഇയാളെ കയ്യിൽ നിന്ന് പതിനഞ്ച് ലക്ഷത്തോളം പതിനാല് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ അയച്ചു കൊടുക്കുകയും അതിനകത്ത് ചെറിയൊരു എമൗണ്ട് ഒരു ഒന്നര ലക്ഷത്തോളം ഈ ഇനിഷ്യൽ സ്റ്റേജിൽ അയാൾക്ക് ലാഭവിഹിതം എന്നുള്ള നിലയിൽ തിരിച്ചു കൊടുത്തു. ആദ്യം ഒരു ലക്ഷം രൂപ ഇയാൾ നിക്ഷേപിക്കുകയും ഈ ഒരു ലക്ഷം നിക്ഷേപിക്കുമ്പോൾ തൊണ്ണൂറായിരം ലാഭം കിട്ടുമെന്ന് പറഞ്ഞാൽ അടുത്ത ആഴ്ച ഇയാൾക്ക് തൊണ്ണൂറായിരം രൂപ തിരിച്ചു കൊടുത്തു. അപ്പോൾ ശരിക്കും ആ അയാൾക്ക് നഷ്ടമൊന്നുമില്ല, കാരണം പത്തായിരം രൂപ അന്ന് തിരിച്ചു കൊടുക്കുന്ന ആൾക്ക് ലാഭമാണ് ആ സമയത്ത്. അപ്പോൾ പിന്നീട് ഇവർ ഈ ലാഭത്തിൻ്റെ ഗ്രാഫ് ഇങ്ങനെ കൂടുന്നതായി കാണിക്കുമ്പോൾ ഇയാൾ വിശ്വസിക്കുകയും അതുപോലെ ഇയാൾ കൂടുതൽ കൂടുതൽ പണം നിക്ഷേപിക്കുകയും മൊത്തത്തിലൊരു പത്ത് പതിനഞ്ച് ലക്ഷത്തോളം രൂപ നിക്ഷേപിച്ചതിന് ശേഷമാണ് ഇത് തട്ടിപ്പാന്ന് ഇദ്ദേഹം തിരിച്ചറിഞ്ഞത്. അതിനുശേഷം നമ്മൾ അന്വേഷണം നടത്തുകയും ഇതിനകത്ത് പൈസ ട്രാൻസ്ഫർ ചെയ്ത ഫസ്റ്റ് ലെയറുള്ള ആൾക്കാർ, അതിനുശേഷം ആ അക്കൗണ്ടിൽ നിന്ന് പൈസ വിഡ്രോ ചെയ്ത് അടുത്ത ആൾക്കാർക്ക് കൈമാറിയ രണ്ട് ആൾക്കാരെ നമുക്ക് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇതിൽ ഇനി ബാക്കി നോർത്ത് ഇന്ത്യൻസ് കുറേ പേരുണ്ട്. ഇതിലൊരു ഒരു വലിയൊരു കോക്കസ് ആയിട്ടാണ് ഇവർ പ്രവർത്തിക്കുന്നത്.
ഈ പ്രതികൾ മലയാളികളാണ് സാർ? ഇപ്പോൾ
പ്രതികൾ രണ്ടുപേരും മലയാളികളാണ്. ഒരാൾ കോഴിക്കോട് സ്വദേശിയും ഒരാൾ മലപ്പുറം സ്വദേശിയാണ്.
ആ പേര് കാര്യങ്ങൾ എന്തൊക്കെയാണ് സാർ?
ഒന്ന് നിഖിൽ, മുപ്പത്തിനാല് വയസ്സ്, കോഴിക്കോട് കുമ്മലത്തൂർ മെഡിക്കൽ കോളേജിന് സമീപം കുമ്മലത്തൂർ എന്ന് പറയുന്ന സ്ഥലത്തിലാണ്. അടുത്തത് മുഹമ്മദ് നിഷാം, കോടൂർ ചട്ടിപ്പറമ്പ് പെരിന്തൽമണ്ണ എന്ന് പറഞ്ഞാൽ.
ശരി, ഇവർക്ക് നേരിട്ട് ഈ ഒരു ഇത് ഭാഗമാണ്.
ഇവർക്ക് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവർ പൈസ വാങ്ങി ട്രാൻസ്ഫർ ചെയ്തത്. ഇവർക്ക് ഇതിനകത്ത് അറിയാം ഇത് ഫ്രോഡ് മണിയാന്ന് അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്.
ആ
എന്നിട്ട് ബാക്കിയുള്ള ആൾക്കാരെ പോലെ അത്ര ടെക്നിക്കൽ നോളജ് ഉണ്ടാവണമെന്നില്ല. പക്ഷേ ഇവർ ഈ ഇതിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ച ആൾക്കാർ തന്നെയാണ്.
ഇവർക്ക് എത്രയാണ് ഈ കമ്മീഷന് കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും സാർ?
ഇവർക്ക് ഓരോ പ്രാവശ്യം ഒരു ലക്ഷം ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ മൂവായിരം, അയ്യായിരം, അതുപോലെ വ്യത്യസ്ത എമൗണ്ടുകളാണ് ഓരോ സമയത്തും കൊടുക്കുന്നത്.
നേരത്തെ ഏതെങ്കിലും കേസിൽ പ്രതികളോ മറ്റോ ബന്ധമുണ്ടോ?
ഇവരാരും നേരത്തെ കേസുകളിലൊന്നും പ്രതിയല്ല. പക്ഷേ ഇത് കുറച്ചു കാലമായിട്ട് ചെയ്തു വരുന്നുണ്ടെന്നാണ് നമ്മൾ അന്വേഷണത്തിൽ മനസ്സിലാവുന്നത്. അതിനെപ്പറ്റി കൂടുതൽ അന്വേഷണം നടത്താൻ ബാക്കിയുണ്ട്.
കൂടുതൽ ആൾക്കാർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടാവും.
ഇനി കൂടുതൽ ആൾക്കാരുണ്ട്. എന്തായാലും ഇതൊരു നോർത്ത് ഇന്ത്യൻ ലോബിയാണ് കൂടുതലായി ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അത് ബന്ധപ്പെട്ട് കുറച്ച് വിവരങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് കൂടുതൽ അന്വേഷിക്കാനുണ്ട്.
സാറേ, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സ്ഥിരമായിട്ട് ഈ ഉദ്യോഗതലത്തിലുള്ളതും നല്ല വിദ്യാഭ്യാസമുള്ള ആളുകളാണ് ഇത്തരം തട്ടിപ്പിന്റെ ഭാഗമായി മാറുന്നത്. അതെന്തുകൊണ്ടാണ് സാർ അങ്ങനെ ഒരു
അതായത് നമ്മൾ ഓരോ സ്ഥലത്തും നമ്മൾ നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി പഠിച്ചതിന് ശേഷം ഈ ഈ ഫ്രോഡ് ചെയ്യുന്ന ആൾക്കാർക്ക് റിസർച്ച് വിങ്ങുണ്ടെന്നാണ് ഇപ്പോൾ നമ്മൾ അന്വേഷണം മനസ്സിലാവുന്നത്. അപ്പോൾ അതുപോലെ ആൾക്കാർ സാധാരണഗതിയിൽ എങ്ങനെ പറ്റിക്കാന്നുള്ളതിന് റിസർച്ച് ചെയ്തതിന് ശേഷമാണ് ഈ ഫ്രോഡ് കാര്യങ്ങൾ ചെയ്യാനുള്ള അവർക്ക് ട്രെയിനിങ് കിട്ടിയതിന് ശേഷമാണ് അവർ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ നിലവിൽ നമ്മളെ കാസർഗോഡ് നിന്ന് ഉൾപ്പെടെയുള്ള ആൾക്കാർ കംബോഡിയയിൽ പോയി അവിടുന്ന് ഈ പിന്നെ ഇതിൻ്റെ ഭാഗമാവുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. അതുപോലത്തെ പല സ്ഥല സ്ഥലങ്ങളിലും മലയാളികളായ ആൾക്കാർ പോയി ഇതിൻ്റെ ഭാഗമായി ജോലി ചെയ്യുന്നുണ്ട്. പലപ്പോഴും അവർ വിദേശത്ത് ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ വേറെ പല സ്ഥലത്തും ജോലി ചെയ്യുന്നല്ലാതെ ഇതെന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല പല സമയത്തും. പക്ഷേ അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ ഈ ചില ആൾക്കാർ അവിടെ പോയി അതിനകത്ത് കുടുങ്ങിപ്പോകാറുണ്ട്. ഈ റാക്കറ്റിൽ കുടുങ്ങിപ്പോയി അവിടെ പുറത്ത് പോകാൻ പറ്റാത്ത രീതിയിൽ തടവിൽ ആക്കി അങ്ങനെ ഒരു അടിമേനെ പോലെ പണിയെടുപ്പിക്കുന്ന ഒരു അവസ്ഥ പോലുമുണ്ട്. അപ്പോൾ അത് ജോലിക്ക് പോകുന്ന സമയത്ത് ഇതും കൂടെ ശ്രദ്ധിക്കണം എന്നാണ് ഒരു ഉപദേശം എന്നുള്ള രീതിയിൽ പറയാനുള്ളത്.
ഇത്തരം ഫ്രോഡുകളിൽ നിന്നും അകന്നു നിൽക്കാൻ എന്ത് ഉപദേശമാണ് നൽകാനുള്ളത് ജനങ്ങൾക്ക്?
അതായത് നമ്മൾ വെറുതെ ആരും നമുക്കൊരു പൈസയും തരില്ല എന്നും നമ്മൾ ജെന്യൂനായി നമ്മൾ ബാങ്കിലോ അല്ലെങ്കിൽ ഫിക്സഡ് ഡിപ്പോസിറ്റോ അല്ലെങ്കിൽ അതുപോലത്തെ ജെന്യൂനായ നിക്ഷേപങ്ങൾ നിക്ഷേപിക്കുമ്പോൾ കിട്ടുന്നതിനേക്കാൾ കൂടുതലൊന്നും ലാഭം ഒരാൾക്കും തരാൻ പറ്റില്ല എന്നും, അതുപോലെ തന്നെ അമിതമായ ലാഭം ആരെങ്കിലും നമുക്ക് തരാമെന്ന് പറയുന്നുണ്ടെങ്കിൽ അതിനകത്ത് എന്തോ ഒരു തട്ടിപ്പുണ്ടെന്നും സിമ്പിളി നമ്മൾ അത് മനസ്സിലാക്കിയാൽ
മനസ്സിലാക്കാം. ഓക്കെ സാർ. പ്രതികളിപ്പോൾ കോടതിയിൽ ഹാജരാകും.
ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കും.
Okay sir. ആരൊക്കെ ഉണ്ടായിരുന്നു ഇവരെ? എങ്ങനെയാണ് ഇവരെ പിടികൂടിയതെന്ന് പറയാമോ സാറേ?
പിടികൂടിയതെന്ന് വെച്ചാൽ നമ്മൾ ഇവരെ ഈ പൈസ ട്രാൻസാക്ഷൻ്റെ നെറ്റ്വർക്ക് നമ്മൾ പരിശോധിച്ചു. അപ്പോൾ അങ്ങനെ പരിശോധിച്ചതിനാണ് ഇവരെ ഓരോ അക്കൗണ്ട് ട്രാൻസ്ഫർ മനസ്സിലാക്കി അങ്ങനെയാണ് പിടിച്ചത്.
ഇവരിലേക്ക് എത്തുന്നത് സ്ക്വാഡ് അംഗങ്ങൾ ആരെങ്കിലും ഉണ്ടായിരുന്നോ കൂടെ?
അനിൽ അനിൽ അനിലും അതുപോലെ തന്നെ ചന്ദ്രശേഖരനും ആയിരുന്നു ഇൻവെസ്റ്റിഗേഷൻ സ്ക്വാഡിലുണ്ടായിരുന്നത്.
Thank you. ഇപ്പോൾ കാസർഗോഡ് ടൗൺ പോലീസ് പിടികൂടിയ കോ- ആ, പ്രതികളിൽ കോഴിക്കോട്ടുകാരൻ കോഴിക്കോട്ടുകാരൻ ഒരു കോളേജ് വിദ്യാർത്ഥിയാണെന്നുള്ളത് ഓർക്കണം. ഈ വിദ്യാർത്ഥി പറയുന്നത് ഇങ്ങനെയാണ്, അതായത് തൻ്റെ സുഹൃത്ത് പറഞ്ഞതനുസരിച്ച് തൻ്റെ അക്കൗണ്ടിലേക്ക് ഒരു ഭീമമായ പണം വരുന്നു. ഇത് എ ടി എമ്മിലൂടെ വിഡ്രോ ചെയ്ത് മറ്റൊരു അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയായിരുന്നു ഞാൻ. ഇതിന് ചെറിയ പ്രതിഫലം ലഭിച്ചു. മറ്റ് കാര്യങ്ങളെക്കുറിച്ചൊന്നും എനിക്കറിയില്ലായിരുന്നു. ഇത് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾക്കറിയാത്ത ഇടപാടുകളിൽ ചെന്ന് ചാടരുത്. പോലീസ് നിങ്ങളുടെ വീട്ടിൻ്റെ മുന്നിലെത്തുമ്പോഴായിരിക്കും നിങ്ങളൊരു കേസിൽ വലിയ പ്രതിയായി മാറി എന്നുള്ള കാര്യം പോലും നിങ്ങൾ അറിയുക. സൂക്ഷിക്കുക. നന്ദി, നമസ്കാരം.